രാഹുൽ ഗാന്ധിക്കെതിരെ ചാനൽ ചർച്ചയിൽ ഭീഷണി നടത്തിയ സംഭവത്തിൽ തന്റെ വാക്കുകൾ വളച്ചൊടിച്ചതായി ബിജെപി നേതാവ് പ്രിന്റു മഹാദേവ്. തൃശൂരിൽ മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ഞാനൊരിക്കലും ഒരാളെയും കൊലവിളി പ്രസംഗം നടത്തിയിട്ടില്ല. ഞാനൊരിക്കലും അത്തരത്തിലുള്ള ഒരു കാര്യങ്ങളെ ന്യായീകരിക്കുന്നില്ല. ഞാൻ സ്വാഭാവികമായിട്ട് ഞാനൊരു ചാനൽ ചർച്ചയിൽ വന്നിരുന്നു കൊണ്ട് നേതാവായ ഒരാളല്ല ഞാൻ. ഞാൻ എന്റെ ഒരു സംഘടനാ ജീവിതം നോക്കിക്കഴിഞ്ഞാൽ അഞ്ചാമത്തെ വയസ്സിൽ ഞാൻ ശാഖയിൽ പോയി എബിവിപിയുടെ യൂണിറ്റ് പ്രസിഡന്റായി, എബിവിപിയുടെ സംസ്ഥാന പ്രസിഡന്റായി. അതിനുശേഷം പ്രവർത്തിച്ചിട്ടാണ് ഞാൻ ഈ പദവിയിലെത്തിയത്. പല ആളുകളെ പോലെ ഈ ചാനൽ ചർച്ചയിൽ ഇരുന്നു കൊണ്ട് നേതാവായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ചാഞ്ചാടുന്ന ആളുകളെ പോലെയുള്ള ഒരു വ്യക്തിയല്ല ഞാൻ. അതുകൊണ്ട് സ്വാഭാവികം അച്ചടക്കമുള്ള പ്രവർത്തകൻ എന്ന രീതിയിൽ സ്വാഭാവികമായിട്ട് എന്റെ പ്രതികരണങ്ങൾ ഞാൻ ഇപ്പോഴും പറയും, പൊതുസമൂഹത്തോട് ഞാൻ ഇപ്പോഴും പറയുന്നു, എന്റെ പ്രതികരണങ്ങളിൽ വൈകാരികമായിട്ട് രാജ്യത്തെ സംബന്ധിച്ച ചില വിഷയങ്ങളിൽ എനിക്ക് ചില കാര്യങ്ങളിൽ വൈകാരികമാണ് ഞാൻ. എന്റെ രാജ്യത്തിനെതിരെ നടക്കുന്ന കലാപങ്ങളിൽ ഞാൻ വൈകാരികമായിട്ടാണ് പലപ്പോഴും പ്രതികരിക്കാറ്. ആ വൈകാരികമായിട്ടുള്ള പ്രതികരണങ്ങളിൽ ഞാൻ ചില പക്വത കാണിക്കേണ്ടതുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ട് ഞാൻ ഇനിയുള്ള കാലഘട്ടങ്ങളിൽ അത് പാലിക്കാൻ ഞാൻ തയ്യാറാണ്. അത് സ്വാഭാവികമായിട്ട് ഞാൻ അങ്ങനെ തന്നെയായിരിക്കും. അതിനപ്പുറത്തേക്ക് സത്യം എന്താണെന്ന് ജനങ്ങൾക്ക് ബോധ്യമുണ്ടാകണം. ഞാനൊരു കൊലയാളിയുമല്ല, ഞാൻ ആരുടെയും വധിക്കാൻ ആഹ്വാനം ചെയ്തിട്ടില്ല. തെറ്റായ പ്രചരണം നടത്തിയ ആളുകളെ സ്വാഭാവികമായിട്ട് അവർക്കെതിരെ നിയമ സംവിധാനങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് ഞാൻ മുന്നോട്ട് പോകും. എന്താണ് സംഭവിച്ചതെന്ന് പൊതുസമൂഹത്തെ ബോധ്യപ്പെടുത്തേണ്ടത് എനിക്ക് ബാധ്യതയുണ്ട്. പലപ്പോഴും പല ആളുകളും ആ വീഡിയോ പോലും കാണാതെയാണ് പല പ്രതികരണവും നടത്തിയിട്ടുള്ളത്.
തന്റെ വാക്കുകൾ അടർത്തിയെടുത്ത് പാർട്ടിയെ ആക്രമിക്കുന്നുവെന്നും പ്രിന്റു ആരോപിച്ചു.